നമസ്കാരം. അഹമ്മദാബാദ് വിമാനാപകടത്തിന് ശേഷമാണ് യാത്രക്കാർക്ക് വിമാനങ്ങളിൽ യാത്ര ചെയ്യാൻ ഒരു ബുദ്ധിമുട്ട് തോന്നി തുടങ്ങിയത്. റൺവേയിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ തന്നെ വിമാനത്തിൽ സാങ്കേതിക തകരാർ കാരണം തിരിച്ചിറക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നിലവിൽ എയർ ഇന്ത്യയുടെ വിമാനങ്ങളിൽ യാത്ര ചെയ്യാൻ ജനങ്ങൾക്ക് താല്പര്യമില്ല എന്നതാണ് വസ്തുത. നിലവിൽ പാർലമെന്റ് സമ്മേളനം തുടങ്ങിയ ഇന്നലെ തന്നെ വ്യോമയാന മന്ത്രി അടക്കം വ്യക്തമായ ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് കഴിഞ്ഞ 6 മാസത്തിനിടെ 5 സുരക്ഷാ ലംഘനങ്ങൾ നടത്തിയതായി കണ്ടെത്തിയതിനെ തുടർന്ന് എയർ ഇന്ത്യക്ക് 9 കാരണം കാണിക്കൽ നോട്ടീസുകൾ നൽകിയതായി എയർ ഏവിയേഷൻ മന്ത്രാലയം പറഞ്ഞിരിക്കുകയാണ്. ജൂൺ 12-ന് അഹമ്മദാബാദിൽ 241 പേരുടെ മരണത്തിന് ഇടയാക്കിയ ദാരുണമായ ബോയിങ് ഡ്രീം ലൈനർ അപകടത്തിന്റെ പശ്ചാത്തലത്തിലാണ് പാർലമെന്റിൽ സർക്കാർ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. വിമാനത്തിലുണ്ടായ ലംഘനവുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് നടപടി പൂർത്തിയായെങ്കിലും പ്രത്യേക വിശദാംശങ്ങൾ ഒന്നും പുറത്തേക്ക് വിട്ടിട്ടില്ല എന്നാണ് സിവിൽ ഏവിയേഷൻ സഹമന്ത്രി മുരളീധർ രാജ്യസഭയെ അറിയിച്ചത്. airindia വിമാനങ്ങളുടെ സുരക്ഷ, അതോടൊപ്പം തന്നെ airindia വിമാനത്തിന്റെ വിശ്വസ്തത, കൂടാതെ ശരിയായ രീതിയിലാണോ ഇതിന്റെ സാങ്കേതികമായ കാര്യങ്ങളെല്ലാം തന്നെ പ്രവർത്തിക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട അതിന്റെ airindia വിമാനത്തിന്റെ ടേക്ക് ഓഫുമായി ചെയ്യുന്ന സംവിധാനങ്ങൾ, അതായത് മൊത്തത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ സാങ്കേതിക തകരാറെല്ലാം തന്നെ ശരിയായ രീതിയിലാണോ എന്നടക്കം പരിശോധിച്ച് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ പരിഹരിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. അതുകൊണ്ടാണ് പലതവണ എയർ ഇന്ത്യക്ക് സിവിൽ ഏവിയേഷൻ തന്നെ ഒരു notice അയച്ചത്. ജൂൺ 12-ന് നടന്ന airindia വിമാനം AI 171 Boeing 787-8 dream liner അപകടത്തിൽപ്പെട്ടത് ഇന്ത്യയിലെ വ്യോമയാന സുരക്ഷയെക്കുറിച്ച് ഗുരുതരമായ ആശങ്കകളാണ് പുറത്തുവന്നത്. ലണ്ടനിലേക്ക് പോവുകയായിരുന്ന വിമാനം അഹമ്മദാബാദിൽ നിന്ന് പറന്നുയരുന്നതിന് തൊട്ടു പിന്നാലെയാണ് തകർന്നു വീണത്. ഇത് സമീപകാല ചരിത്രത്തിലെ ഏറ്റവും മാരകമായ വിമാന അപകടങ്ങളിൽ ഒന്നായി കാണപ്പെടുന്നുണ്ട്. സംഭവത്തെക്കുറിച്ച് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ സമഗ്രമായ അന്വേഷണം ആരംഭിക്കുകയും കൂടാതെ പ്രാരംഭ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഇപ്പോഴും വിശദമായി തന്നെ അന്വേഷണം തുടരുകയാണ്. അന്വേഷണം പൂർണ്ണ സുതാര്യതയോടെയും അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി നടക്കുന്നുണ്ട് എന്നാണ് സിവിൽ ഏവിയേഷൻ മന്ത്രി കെ റാംമോഹൻ നായിഡു സഭയ്ക്ക് ഉറപ്പു നൽകിയത്. കൂടാതെ ഒരു തരത്തിലുമുള്ള പക്ഷഭേദം ഇതിൽ ഉണ്ടാകുന്നില്ല എന്നതും സഭയിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. സത്യത്തിനൊപ്പം നിൽക്കാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി കണ്ടെത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നാണ് മന്ത്രി പറഞ്ഞത്. അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് വിജയകരമായി ഡീകോഡ് ചെയ്തിട്ടുണ്ടെന്നും അതിൽ തന്നെ നിർണായകമായ ഒട്ടനവധി കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്നും മന്ത്രി തന്നെ പറയുന്നു. സുരക്ഷാ നിയന്ത്രണങ്ങൾ Directorate General of Civil Aviation സജീവമായി നടപ്പിലാക്കുന്നുണ്ട്. ഈ വർഷം ഏപ്രിൽ വരെ 254 എൻഫോഴ്സ്മെന്റ് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം 673 നടപടികളാണ് ഉണ്ടായത്. 2023-ൽ 542 നടപടികൾ ഉണ്ടായിരുന്നു. കൂടാതെ ഓരോ വിമാനങ്ങളും സിവിൽ ഏവിയേഷനുമായി ബന്ധപ്പെട്ട അധികൃതർ വിമാനങ്ങളിൽ ഒരു പരിശോധന നടത്തുമ്പോൾ, അതായത് ഒന്ന് പെട്ടെന്നായിട്ടുള്ള ഒരു പരിശോധനയാണ് നടത്തുന്നത്. ആ നടത്തുമ്പോൾ തന്നെ അതിൽ സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. അതിൽ തന്നെ യാത്രക്കാർക്ക് യാത്രക്കാരെ അപകടത്തിലേക്ക് തള്ളിവിടുന്ന ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മുന്നറിയിപ്പ് ഓരോ കമ്പനിക്കും സിവിൽ ഏവിയേഷൻ നൽകുന്നുണ്ട്. അതായത് ഈ വിമാനത്തിന്, ഈ കമ്പനിയുടെ വിമാനത്തിന് ഇങ്ങനൊരു മുന്നറിയിപ്പുണ്ട്, അതായത് ഒരു പ്രശ്നമുണ്ട്, അത് പെട്ടെന്ന് തന്നെ അതിനെ ക്ലിയർ ചെയ്യണമെന്നും കൂടാതെ വിമാനം പറക്കണ്ട, സസ്പെൻഷൻ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ വിമാനം അടിയന്തിരമായി റദ്ദാക്കണം. കൂടാതെ മുന്നറിയിപ്പ് നൽകിയിട്ടും അതിലൊരു പ്രശ്നം, അതായത് ഒരു ഗുരുതരമായ പിഴവുകൾ അതിനെ ക്ലാരിഫൈ ചെയ്യാത്ത വിമാന കമ്പനികൾക്ക് വലിയ രീതിയിലൊരു സാമ്പത്തികമായ രീതിയിൽ തന്നെ ഒരു പിഴ ചുമത്തുന്ന എൻഫോഴ്സ്മെന്റ് നടപടികളും ഉൾപ്പെടുന്നുണ്ട്. യഥാർത്ഥത്തിൽ അഹമ്മദാബാദ് ദുരന്തം അട്ടിമറിയാണോ എന്നാണ് സംഭവത്തെക്കുറിച്ച് വ്യക്തമായ അന്വേഷണം നടക്കുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെയാണ് പൂർണ്ണമായ ഒരു അന്വേഷണ റിപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ നടപടികളിലേക്കും എന്ത് സംഭവിച്ചുവെന്ന് അറിയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് വിമാനാപകടം ഉണ്ടായ ആ സമയത്ത് അന്ന് രാത്രിയോടുകൂടി തന്നെ NIAയും അതോടൊപ്പം തന്നെ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിലെ ഉദ്യോഗസ്ഥരടക്കം, അതായത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരടക്കം എത്തി അതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ചത്. കാരണം സിവിൽ ഏവിയേഷന്റെ ആക്സിഡന്റൽ ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ അടക്കം അന്വേഷണം നടത്തുന്നുണ്ട് എങ്കിലും കേന്ദ്ര സർക്കാരിന്റെ NIAയും അതോടൊപ്പം തന്നെ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സ് അടക്കം ഒരു അന്വേഷണം അവർ അനൗദ്യോഗികമായി തന്നെ നടത്തുന്നുണ്ട്. കാരണം ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അട്ടിമറി ഉണ്ടായിട്ടുണ്ടോ എന്നടക്കം അവർക്ക് അന്വേഷണം നടത്തി കണ്ടെത്തേണ്ടതുണ്ട്. കാരണം പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം നമ്മൾ പാകിസ്ഥാനിലേക്ക് ഓപ്പറേഷൻ സിന്ദൂർ എന്നൊരു സൈനിക നടപടി സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു, ഒരു തിരിച്ചടി നടപടി നൽകി. അതിനുശേഷമാണ് അഹമ്മദാബാദിൽ ഒരു വിമാനാപകടം ഉണ്ടായത്. അപ്പോൾ ആ രീതിയിൽ എന്തെങ്കിലും ഒരു പാകിസ്ഥാന്റെയോ അല്ലെങ്കിൽ ഒരു ശത്രു രാജ്യത്തിന്റെ എന്തെങ്കിലും ഒരു കൈകൾ ഇതിലുണ്ടോ എന്നടക്കമാണ് വ്യക്തമായി അന്വേഷിക്കുന്നത്.